നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്ന് വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
തൊഴിലാളികൾക്ക് വേതനം നൽകുന്നതിൽ തിരിമറി നടത്തുന്ന തൊഴിലുടമകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ തീരുമാനം. പുതുതായി പ്രാബല്യത്തിൽ വന്ന നിയമങ്ങൾ പ്രകാരം തൊഴിലുടമയെ ശിക്ഷിക്കാനാകും. കുറ്റം തെളിഞ്ഞാൽ തൊഴിലുടമകളെ ജയിലിലടയ്ക്കുകയോ ദശലക്ഷക്കണക്കിന് രൂപ പിഴ ഈടാക്കുകയോ ചെയ്യാം. Woolworths, Qantas, N A B, seven Eleven തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ഉൾപ്പെട്ട തുടർച്ചയായ വേതന അഴിമതികൾ നടത്തുന്നതായി തെളിഞ്ഞതിന് ശേഷമാണ് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കിയത്. നിയമപ്രകാരം മേലധികാരികൾക്ക് പത്ത് വർഷം വരെ തടവും ഒന്നേ പോയിന്റ് അഞ്ച് ആറ് മില്യൺ പിഴയും ഈടാക്കാം. തൊഴിലാളികളുടെ അവകാശ സംരക്ഷണമാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഫിജിയിൽ വെർജിൻ ഓസ്ട്രേലിയ വിമാനത്തിലെ ജീവനക്കാരനെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിയെ ചോദ്യം ചെയ്തു. പുതുവത്സരാഘോഷത്തിനിടെ ക്രൂ അംഗം ആക്രമിക്കപ്പെട്ടുവെന്നും മറ്റൊരു ക്രൂ അംഗം കൊള്ളയടിക്കപ്പെട്ടുവെന്നുമുള്ള ആരോപണങ്ങൾ ഉയർന്നതോടെ ഫിജിയൻ അധികൃതർ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ ആരോപണ വിധേയമായ സംഭവങ്ങൾ ഖേദകരമാണെന്ന് ഫിജിയുടെ ഉപപ്രധാനമന്ത്രി വില്യം ആർ ഗാവോഗ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ജനുവരി ഒന്നിന് പുലർച്ചെ നാഡിയിൽ ക്ലബിങ്ങിനിടെ മൂന്ന് ക്രൂ അംഗങ്ങൾ ആക്രമിക്കപ്പെട്ടതായി റിപ്പോർട്ടുകൾക്കിടയിലാണ് എയർലൈൻ ഫിജിയിലേക്ക് സപ്പോർട്ട് സ്റ്റാഫിനെ അയച്ചത്. മോഷണം, ആക്രമണം തുടങ്ങിയ ആരോപണങ്ങൾ അന്വേഷിക്കുകയാണെന്ന് ഫിജി ആക്ടിംഗ് പോലീസ് കമ്മീഷണർ അറിയിച്ചു. ഏകദേശം രണ്ടു വർഷമായി വർദ്ധിച്ചു വരുന്ന രാജ്യത്തെ ഭവനവിലയിലെ തുടർച്ചയായ വർധനവ് അവസാനിച്ചു. പുതിയ ഡാറ്റ ദേശീയ ഇടിവ് സൂചിപ്പിക്കുന്നു. പ്രോപ്പർട്ടി അനലിറ്റിക്സ് ദാതാവായ കോർലോജിക് പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയുള്ള വില വർധനവിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഭവനമൂല്യങ്ങൾ പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം ഇടിഞ്ഞു എന്നാണ്. ഡിസംബറിൽ ഏറ്റവും വലിയ അഞ്ച് തലസ്ഥാന നഗരങ്ങളിലുമായി വീടുകളുടെ വില പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം ഇടിഞ്ഞതായി കോർലോജിക് ഡേറ്റ വെളിപ്പെടുത്തുന്നു. മെൽബണിൽ ഏറ്റവും വലിയ ഇടിവ് അനുഭവപ്പെട്ടു. വീടിന്റെ മൂല്യങ്ങൾ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം കുറഞ്ഞു. അതേസമയം ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ഭവന വിപണിയായ സിഡ്നിയിൽ പൂജ്യം പോയിന്റ് ആറ് ശതമാനം ഇടിവ് അനുഭവപ്പെട്ടു. വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിലയിടിവ് അനുകൂലമായേക്കും.
പെർത്തിന് കിഴക്ക് ഭാഗത്തായി ശക്തി പ്രാപിച്ച കാട്ടുതീ നിലവിൽ നിയന്ത്രണ വിധേയമായെന്ന് അധികൃതർ. പെർത്തിലെ അക്വേഷ്യ ജയിലിന് സമീപം ഉണ്ടായ തീപിടുത്തത്തിൽ വസ്തുവകകൾ നശിച്ചിരുന്നു. കാലാവസ്ഥ അനുകൂലമായതിനു പിന്നാലെ തീപിടുത്തത്തെക്കുറിച്ച് അടിയന്തര മുന്നറിയിപ്പ് പിൻവലിക്കുകയായിരുന്നു. പക്ഷേ കിഴക്കൻ ദിശയിലേക്ക് കാട്ടുതീ നീങ്ങുമ്പോൾ തീവ്രത കൂടുവാനുള്ള സാധ്യത ഏറുകയാണ്. വർദ്ധിച്ചുവരുന്ന താപനിലയും ശക്തമായ കാറ്റും വീണ്ടും ജനങ്ങളുടെ ജീവിതം ദുഷ്കരമാക്കും. നഗരത്തിന് കിഴക്കുള്ള പ്രധാന പാതയായ ഗ്രേറ്റ് ഈസ്റ്റേൺ ഹൈവേക്ക് സമീപം ബുധനാഴ്ച ഉച്ചയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. എഴുന്നൂറ്റി ഇരുപത്തിയാറ് ഹെക്ടർ സ്ഥലത്താണ് ഇതുവരെ തീ പടർന്നത്. ബ്രിട്ടീഷ് പോപ്പ് താരം റോബി വില്യംസിന്റെ സൗജന്യ പോപ്പ് അപ്പ് ഷോയിൽ പങ്കെടുക്കാൻ മെൽബൺ ഫെഡ് സ്ക്വയറിലെത്തിയത് പതിനായിരക്കണക്കിന് ആരാധകർ. ഫെഡ് സ്ക്വയറിൽ ഒരു മണിക്കൂറിൽ നീണ്ട സൗജന്യ സംഗീത പരിപാടിയാണ് റോബി വില്യംസ് നടത്തിയത്. Elizabeth Street, Flinders Street, Princes Bridge എന്നിവിടങ്ങളിൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ വൈകുന്നേരം ഏഴ് വരെ ജനക്കൂട്ടത്തെ തുടർന്ന് റോഡുകൾ അടച്ചിട്ടു. ട്രാംസ് ചില സർവീസുകൾ വഴിതിരിച്ചുവിട്ടു. അടുത്തിടെ പുറത്തിറങ്ങിയ ജീവചരിത്രത്തിന്റെ പ്രൊമോഷനായി ഓസ്ട്രേലിയയിലെത്തിയതായിരുന്നു വില്യംസ്. മെൽബണിലെ ഡോക്ലാൻഡ് സ്റ്റുഡിയോയിലും ബയോപിക്കിന്റെ ചില ഭാഗങ്ങൾ ഭാഗികമായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഷോയ്ക്ക് ശേഷം തന്റെ സിനിമയെക്കുറിച്ചുള്ള ചോദ്യോത്തര സെക്ഷനിലും അദ്ദേഹം പങ്കെടുത്തു. I C C test റാങ്കിങ്ങിൽ ചരിത്ര നേട്ടവുമായി ജസ്പ്രീത് ബുംറ. തൊള്ളായിരത്തി ഏഴ് റേറ്റിംഗ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുന്ന ബുംറ ആർ അശ്വിൻ സ്വന്തമാക്കിയ തൊള്ളായിരത്തി നാല് റേറ്റിംഗ് പോയിന്റിന്റെ റെക്കോർഡാണ് മറികടന്നത്. ഓസ്ട്രേലിയക്കെതിരായ മെൽബൺ ടെസ്റ്റിൽ ഒൻപത് വിക്കറ്റെടുത്ത ബുംറ പരമ്പരയിലെ വിക്കറ്റ് നേട്ടം മുപ്പത് ആക്കിയതിനൊപ്പം ഇരുന്നൂറ് വിക്കറ്റ് എന്ന നാഴികക്കല്ലും പിന്നിട്ടിരുന്നു. പരിക്ക് മൂലം മെൽബൺ ടെസ്റ്റിൽ കളിക്കാതിരുന്ന ഓസ്ട്രേലിയയുടെ ജോഷ് ഹേസൽവുഡാണ് റാങ്കിങ്ങിൽ രണ്ടാമത്. എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് റേറ്റിംഗ് പോയിന്റാണ് രണ്ടാം സ്ഥാനത്തുള്ള ഹേസൽവുഡിനുള്ളത്. ഓസ്ട്രേലിയൻ നായകൻ പാറ്റ് കമ്മിൻസ് ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇന്ത്യക്കെതിരായി നടന്ന മികച്ച ഓൾറൗണ്ടർ പ്രകടനമാണ് കമ്മിൻസിന്റെ റാങ്കിംഗ് ഉയർത്തിയത്. ഒരു സ്ഥാനം താഴേക്കിറങ്ങിയ രവീന്ദ്ര ജഡേജ പത്താം സ്ഥാനത്താണ്. ബുംറയും ജഡേജയും മാത്രമാണ് ആദ്യ പത്തിലുള്ള ഇന്ത്യൻ ബൗളർമാർ. ഓസ്ട്രേലിയക്കെതിരായി ഇന്ന് ആരംഭിക്കുന്ന അഞ്ചാം ടെസ്റ്റിൽ രോഹിത് ശർമ്മയ്ക്ക് വിശ്രമം നൽകിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ. പകരം ഫാസ്റ്റ് ബൗളർ ജസ്പ്രീത് ബുംറ ടീമിനെ നയിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തൊന്ന് റൺസ് മാത്രമാണ് രോഹിത് നേടിയത്. ഓസ്ട്രേലിയക്കെതിരായ അഞ്ചാം ടെസ്റ്റ് രോഹിത് കളിക്കുമോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് സ്ഥിരീകരണം കോച്ച് നടത്തിയിരുന്നില്ല. ഇന്ന് ടെസ്റ്റിന് മുമ്പ് മാത്രമേ ടീമിനെ പ്രഖ്യാപിക്കൂ എന്നാണ് ഗംഭീർ പറഞ്ഞത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് ഇന്ന് സിഡ്നിയിലാണ് നടക്കുന്നത്. നിലവിൽ ഒരു മത്സരത്തിന് പിന്നിലായ ഇന്ത്യക്ക് പരമ്പര നേടുവാനും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ യോഗ്യതയുടെ സാധ്യത സജീവമാക്കുവാനും സിഡ്നിയിൽ ജയിച്ചേ തീരൂ.
ബ്രിസ്ബെയിൻ ഇന്റർനാഷണലിന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ച് നൊവാക് ജോക്കോവിച്ച്. ഫ്രാൻസിന്റെ ഗെയിൽ മോൺഫിൽസിനെ ആറ് മൂന്ന് ആറ് മൂന്ന് എന്ന സ്കോറിനാണ് ജോക്കോവിച്ച് പരാജയപ്പെടുത്തിയത്. ഓസ്ട്രേലിയൻ ഓപ്പണിൽ ഇരുപത്തിയഞ്ചാം ഗ്രാൻഡ് സ്ലാം റെക്കോർഡ് ലക്ഷ്യമിടുന്ന ജോക്കോവിച്ച് അടുത്തതായി അമേരിക്കക്കാരനായ റെയ്ലി ഒബെൽക്കയെ നേരിടും. ജനുവരി പന്ത്രണ്ടിനാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ ആരംഭിക്കുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.